അധ്യാപക ദിനാചരണ ഭാഗമായി കോട്ടയ്ക്കൽ കോട്ടൂർ A K M higher secondary സ്കൂളിൽ ഡിയർ ടീച്ചർ എന്ന പേരിൽ സ്നേഹാശംസ മെഗാ ക്യാൻവാസ് ഒരുക്കി. പരിപാടി പ്രധാനാധ്യാപിക കെ കെ സൈബുനീസ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രിൻസിപ്പൽ അലി കടവണ്ടി അധ്യക്ഷനായി. സ്കൗട്ടിംഗ് സേവനത്തിനുള്ള സംസ്ഥാന അസോസിയേഷന്റെ ലോങ് ഡെക്കറേഷൻ അവാർഡ് നേടിയ മുഹമ്മദ് ഫാരിസിനെയും സർവീസിൽ നിന്നും വിരമിക്കുന്ന പി കെ ഹംസ, കെ മറിയ എന്നീ അധ്യാപകരെയും ആദരിച്ചു. അധ്യാപകർക്കായി ഓർമ്മകൾ ഹാജർ പറയുമ്പോൾ അധ്യാപക ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവങ്ങൾ എഴുതൽ, വിദ്യാർത്ഥികൾക്കായി എൻ്റെ പ്രിയ ഗുരുവിന് കത്തെഴുത്ത് മത്സരം എന്നിവയും നടത്തി. വിവിധ വർണ്ണങ്ങളിലും വിവിധ ഭാഷകളിലുമായി വിദ്യാർത്ഥികൾ അധ്യാപക സ്നേഹാശംസകൾ മെഗാ ക്യാൻവാസിൽ രേഖപ്പെടുത്തി. ചടങ്ങിൽ N Vineetha, staff secretary M Mujeeb Rahman, C K Pramod Kumar എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.